ആറളം കാർഷിക ഫാമിന്റെ സെൻട്രൽ നഴ്സറിയിൽ കാട്ടാനകളുടെ വിളയാട്ടം. പ്രതിരോധ വേലിയും തകർത്താണ് കാട്ടാനകൾ എത്തി നാശം വിതച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ആറളം കാർഷിക ഫാമിന്റെ സെൻട്രൽ നഴ്സറി എന്നറിയപ്പെടുന്ന കാർഷിക നഴ്സറിയിൽ കാട്ടാനക്കൂട്ടം കയറി നാശനഷ്ടം വിതച്ചത്. നഴ്സറിക്ക് ചുറ്റും കാട്ടാന പ്രതിരോധ വേലി നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും ഇത് തകർത്താണ് തെങ്ങ്, കവുങ്ങ്, പ്ലാവ് എന്നിവയെല്ലാം ആനക്കൂട്ടം നശിപ്പിച്ചത്.
ഒരു ഭാഗത്ത് വൈവിധ്യവൽക്കരണം തകൃതിയായി നടക്കുന്നു, മറുഭാഗത്ത് കാട്ടാന അക്രമവും. ആറളം ഫാം സെൻട്രൽ നഴ്സറിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിത്. കഴിഞ്ഞ ദിവസം രാത്രി കാട്ടാനക്കൂട്ടമിറങ്ങി വൈദ്യുത വേലിയും തകർത്തുകൊണ്ട് ഈ നഴ്സറിക്കകത്ത് താണ്ഡവമാടിയ ദൃശ്യം. കാട്ടാന വളർത്തു കേന്ദ്രമായി ആറളം ഫാം മാറിയതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എണ്ണിയാലൊടുങ്ങാത്ത കാട്ടാനക്കൂട്ടം ഈ കാർഷിക ഫാം നശിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ കാട്ടാനയെ തുരത്താൻ എന്ത് നടപടിയാണ് സ്വീകരിക്കുന്നത് എന്ന് ചോദിച്ചാൽ ആർക്കും മറുപടിയില്ല. ആറളം കാർഷിക ഫാമിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പുതിയ ഭരണസമിതി അതിൻ്റെ ചുറ്റിനും തൂക്ക് ഫെൻസിങ്ങും വൈദ്യുത വേലിയും തീർത്തിട്ടുണ്ട്. എന്നാൽ അത്തരമൊരു വൈദ്യുത വേലിയാണ് ഇപ്പോൾ കാട്ടാന തകർത്ത് നേഴ്സറിക്കുള്ളിൽ, കാർഷിക നേഴ്സറിക്കുള്ളിൽ കടന്നിരിക്കുന്നത്. ഇവിടെ നാശം വരുത്തിയതിന് ശേഷം മറുഭാഗത്തുകൂടി വൈദ്യുത വേലി പൊളിച്ച് ഫാമിനുള്ളിലേക്ക് തന്നെ കടന്നു പോവുകയാണ് കാട്ടാന ചെയ്തത്. ആറളം ഫാമിൽ നിന്നും K B Uthaman, A J Net News.